ഏഷ്യാനെറ്റിൽ മികച്ച പ്രേക്ഷക പിന്തുണയോടെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന പത്തരമാറ്റ് പരമ്പരയിലെ അനാമിക യഥാർത്ഥ ജീവിതത്തിൽ ആരാണെന്നറിയാം. പരമ്പരയിൽ സഹനായികയായി എത്തുന്ന കഥാപാത്രമാണ് അനാമിക. Greeshma Ramesh എന്നാണ് യഥാർത്ഥ പേര്. കൊല്ലം സ്വദേശിനിയായ ഗ്രീഷ്മ ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം കൊല്ലത്ത് തന്നെ. പഠനത്തിന് ശേഷം മോഡലിംഗിലേക്ക് ചുവടുവെച്ച ഗ്രീഷ്മ അഭിനയ രംഗത്തേക്ക് എത്തുന്നതും മോഡലിംഗിലൂടെയാണ്. ഒരുപാട് ഹിറ്റ് ഷോർട്ട് ഫിലിമുകളിലും ഗ്രീഷ്മ അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് സീ കേരളം സംപ്രേഷണം ചെയ്തിരുന്ന പ്രണയവർണ്ണങ്ങൾ എന്ന പരമ്പരയിലൂടെ സീരിയൽ രംഗത്തേക്ക് ആദ്യമായി അഭിനയിക്കുവാൻ എത്തുന്നത്. ഗ്രീഷ്മയെ കൂടാതെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി എന്നിവരാണ് ഉള്ളത്. കുടുംബമായി ഗ്രീഷ്മ കൊല്ലത്ത് തന്നെയാണ് താമസം. P K M arts and science college കൊല്ലത്ത് തന്നെയാണ് ഗ്രീഷ്മ തൻ്റെ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത്. അച്ഛൻ രമേശ്, അമ്മ ഗീത, ചേച്ചി രേഷ്മ. ചേച്ചിയായ രേഷ്മയും ടെലിവിഷൻ രംഗത്ത് വളരെ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന നടിയാണ്. തുമ്പപ്പൂ എന്ന സീരിയലിൽ അഭിനയിച്ച രേഷ്മ പ്രേക്ഷകർക്കിടയിൽ വളരെ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. രേഷ്മ ഇപ്പോൾ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. പത്തരമാറ്റിലെ അനാമികയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.